ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് Malappuram ത്ത് ഒരു വയസ്സുകാരൻ ചികിത്സ കിട്ടാതെ മരിച്ചത്. അതിൽ തുടർന്ന് സാമൂഹിക മാധ്യമങ്ങളിലും നമ്മുടെ മീഡിയാസിലുമെല്ലാം ഭയങ്കര ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ആ കുട്ടിയുടെ ഉമ്മയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടത്. അതിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, അവർ വീട്ടിൽ പ്രസവിച്ചതിനെ എന്തോ മഹത്വവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയൊക്കെ നടത്തിക്കൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് കുറിപ്പായിരുന്നു. ആ കുറിപ്പ് കണ്ടതിൽ നിന്ന് എനിക്കൊന്ന് മനസ്സിലായി, ഇവർക്ക് മെഡിസിൻ എടുക്കുന്നതിനെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും വലിയ ധാരണയില്ല. അല്ലെങ്കിൽ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികളും മറ്റു കാര്യങ്ങളും നമ്മുടെ സർക്കാർ ഹോസ്പിറ്റലുകളിലും മറ്റുമൊക്കെ ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ പോലും വീടുകളിൽ പ്രസവിക്കണം എന്ന നിലപാടിലേക്ക് ഇവർ പോകുന്നതിൻ്റെ കാരണം ഒരു കടുത്ത അന്ധവിശ്വാസം തന്നെയാണ്. മതവിശ്വാസം തെറ്റല്ല, പക്ഷേ ഇത്തരത്തിലുള്ള അതിയായ അന്ധവിശ്വാസങ്ങൾ, ആ അന്ധവിശ്വാസങ്ങൾ മൂലം ജീവൻ തന്നെ അപകടത്തിലാവുന്ന അവസ്ഥയാണിപ്പോൾ Malappuram ത്തെ ഒരു വിഭാഗം ആളുകളിലെ ഒരു ചെറിയൊരു ന്യൂനപക്ഷം വരുന്ന ഇത്തരം ആളുകൾക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് Malappuram ത്ത് വീടുകളിൽ പ്രസവിച്ചവർക്ക് എന്തോ വലിയ സംഭവമാണെന്ന് ചിത്രീകരിച്ചുകൊണ്ട് അവർക്ക് അവാർഡ് നിശ പോലും സംഘടിപ്പിച്ചത്. അന്നും ഇത് നമ്മുടെ കേരളത്തിലെ വാർത്താമാധ്യമങ്ങൾ അധികം ചർച്ചയാക്കിയിരുന്നില്ല. അന്ന് ജനം TV മാത്രമാണ് ആ വാർത്ത നൽകിയത്. അത് കഴിഞ്ഞാണ് Malappuram ത്ത് തന്നെ ഒരു സ്ത്രീ വീട്ടിൽ പ്രസവിക്കുന്നതിനിടയ്ക്ക് മരണപ്പെട്ട സാഹചര്യം ഉണ്ടായത്. അതിനെ തുടർന്നാണ് ഈ അവാർഡ് നിശയുടെ കാര്യങ്ങൾ നമ്മുടെ മറ്റു മാധ്യമങ്ങൾ അറിഞ്ഞതും അത് ചർച്ച ചെയ്തതും. എന്നിട്ടും എന്തുകൊണ്ടോ ഇത്തരത്തിലുള്ള പ്രവണത തടയുന്നതിന് നമ്മുടെ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. കാരണം മതവും മതവിശ്വാസവും ഒക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാലും മനുഷ്യജീവനാണ് ഇമ്പോർട്ടൻസ് കൂടുതൽ. നമുക്കറിയാം, വയനാട്ടിലെ ആദിവാസി ഊരുകളിലൊക്കെ ഹോസ്പിറ്റൽ സൗകര്യങ്ങളോ മറ്റൊന്നുമില്ലെങ്കിൽ പോലും അവരവരുടെ സ്ത്രീകളുടെ പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് സർക്കാർ ഹോസ്പിറ്റലുകളിലേക്ക് അവരെ കിലോമീറ്ററുകളോളം ചുമന്നുകൊണ്ട് വരുന്നത് നമ്മൾ കാണുന്നതാണ്. അത് നിത്യം വാർത്തയുമാണ്. എന്നിട്ട് പോലും അവിടെ ശിശുമരണ നിരക്ക് കുറയ്ക്കുവാൻ സാധിക്കുന്നില്ല. അതിന് കാരണം അവിടെയുള്ള സ്ത്രീകൾക്ക് ലഭ്യമാകുന്ന ഇത് പോഷകാഹാരങ്ങളുടെ കുറവാണ്. അങ്ങനെ ഇരിക്കെയാണ് Malappuram പോലുള്ള ജില്ലകളിൽ ഇത്രയും അറിവും വിദ്യാഭ്യാസമുള്ള ആളുകളുള്ള ആ നാട്ടിൽ ഒരു വിഭാഗത്തിലെ ന്യൂനപക്ഷം വരുന്ന ആളുകൾ, അതായത് ഞാൻ ആ ഒരു വിഭാഗത്തെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്നില്ല, അതിലൊരു ന്യൂനപക്ഷം വരുന്ന ഒരു വിഭാഗമാണ് ഈ Malappuram ജില്ലയ്ക്കും ആ ഒരു മതവിഭാഗത്തിനും നാണക്കേടുണ്ടാക്കിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണം. കാരണം ഇത്തരത്തിൽ വീടുകളിൽ പ്രസവിക്കുന്നവരുടെ കുട്ടികളെ സർക്കാർ തന്നെ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് ഏറ്റെടുത്ത് മറ്റുള്ളവർക്ക് ദത്ത് നൽകണം. കൂടാതെ ഇങ്ങനെ ഏറ്റെടുക്കുന്ന കുട്ടികൾക്ക് പ്രതിരോധ വാക്സിൻ ഉൾപ്പെടെ നൽകണം. കാരണം ഈ പ്രതിരോധ വാക്സിൻ്റെ കാരണം ഞാൻ ഊന്നി പറയാൻ കാരണം, ഈ മരിച്ച കുട്ടിക്ക് ഒരു തരത്തിലുള്ള പ്രതിരോധ വാക്സിനോ ഒന്നും നൽകിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിൽ ഒരു ന്യൂനപക്ഷ വിഭാഗം, അതായത് ഈ മതവിഭാഗത്തിലെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന് വാക്സിനുകൾ പോലും അലർജിയാണ്. അതെന്ത് മതവിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിലും അത് അംഗീകരിച്ചു കൊടുക്കരുത്. അത്തരത്തിൽ സമീപനങ്ങൾ സ്വീകരിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ നമ്മുടെ സർക്കാരും ആരോഗ്യവകുപ്പും തയ്യാറാകണം. ഇത്തരത്തിൽ കുട്ടികളൊക്കെ കൊല്ലപ്പെടുകയാണ്. മനഃപൂർവ്വമുള്ള നരഹത്യക്ക് കേസെടുത്തുകൊണ്ട് മാതാപിതാക്കളെ ജയിലിലടയ്ക്കണം. അഥവാ കുട്ടിയും അമ്മയും മരിച്ചു പോവുകയാണെങ്കിൽ എൻ്റെ ഫാമിലിയെ ഒന്നടങ്കം സർക്കാർ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ ഒരു വിഷയത്തിന് കൃത്യമായ രീതിയിലൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കില്ല.